എൻ്റെ പ്രിയപ്പെട്ട മകളെ, നിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണിത്. പിതാവെന്ന നിലയിൽ ഞാനും സന്തോഷവാനായിരിക്കുന്നു. ഇങ്ങനെയാണ് രാത്രി തന്നെ ദിവ്യയുടെ മകളുടെ പിറന്നാൾ ദിവസം ക്രിസ് എഴുതിയ കുറിപ്പിൽ പറയുന്നത്. മായയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുകയും അതോടൊപ്പം തന്നെ തന്റെ സ്നേഹം കുട്ടിയെ അറിയിക്കുകയും ചെയ്തു. 12 മണിക്ക് തന്നെ ദിവ്യ പറയാതെ തന്നെ ഓർത്തിരിക്കുകയാണ് ഇപ്പോഴത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, ദിവ്യ ഉൾപ്പെടെ. ദിവ്യയ്ക്കും അത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഏട്ടനോട് ഞാനതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ഞാനൊരു തരി പോലും ഓർമ്മിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഏട്ടനത് ഓർത്തു പറഞ്ഞു. മകൾക്ക് സമ്മാനം വാങ്ങണ്ടേ എന്ന് ഏട്ടൻ ഇങ്ങോട്ട് ചോദിച്ചു. അതൊക്കെ തന്നെയും എന്നെ അതിശയിപ്പിച്ചു. ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ഒരാളെ സ്നേഹിക്കാനാവുക എന്ന് തോന്നി. രണ്ടാം വിവാഹമാണ്, ശ്രദ്ധിക്കണം, എല്ലാവരും ഒരുപോലെ ഇരിക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞ് തന്നെ നിർത്തിച്ചിരുന്നു. എന്നാൽ നോക്കൂ, എൻ്റെ ഏട്ടൻ എത്ര മനോഹരമായിട്ടാണ് ഞങ്ങളെ സ്നേഹിക്കുന്നത്. ഞങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എൻ്റെ മക്കളെയും വേർതിരിച്ച് കാണാതെ ഞങ്ങൾ 3 മക്കളായിട്ടാണ് ഏട്ടൻ കാണുന്നത്. എന്നെ ഒരു ഭാര്യയെ പോലെ അല്ല ഏട്ടൻ നോക്കുന്നത്. ഒരു കുഞ്ഞുകുട്ടിയെ എങ്ങനെ നോക്കുമോ അതുപോലെയാണ് എന്നെ ഏട്ടൻ തറയിൽ വയ്ക്കാതെ നോക്കുന്നതെന്ന് ദിവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദിവ്യ ഏറ്റെടുത്ത വാർത്തകൾ സോഷ്യൽ മീഡിയയിലും നിറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് മാറുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് ദിവ്യ. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. ദിവ്യയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെ ദിവ്യയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. ദിവ്യയുടെ മകൾ മായയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നതിനോടൊപ്പം തന്നെ മായയ്ക്ക് വേണ്ടി ക്രിസ് കണ്ടുവച്ച സമ്മാനം കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടാനാണ് ആ കുട്ടികളുടെ ഭാഗ്യം. ആ ഭാഗ്യം തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അത്രമാത്രം എല്ലാവർക്കും അത് സന്തോഷമായി മാറുകയാണ്. ഒരച്ഛന്റെ സ്നേഹം എന്താണെന്ന് ആ കുട്ടികൾ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം വരെയും ഒരച്ഛനോ അല്ലെങ്കിൽ മറ്റൊരാളോ അവർക്ക് ഇങ്ങനെ ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോൾ അവരുടെ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ടും അവളെ മോളെ എന്ന് വിളിച്ചുകൊണ്ടും തന്റെ മകളാണ് നീ എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്ന ഈ അച്ഛനെ തന്നെയായിരിക്കും അവർ ഏറ്റവും കൂടുതൽ കാണുക. എനിക്ക് ഇതുവരെ ഒരു അച്ഛന്റെ സ്നേഹം ലഭിച്ചിട്ടില്ല. ഇനി അത് കിട്ടുമെന്നാണല്ലോ എൻ്റെ പ്രതീക്ഷ. അത് തന്നെയാണ് എൻ്റെ സന്തോഷമെന്നായിരുന്നു ദിവ്യയുടെ വിവാഹ ദിവസം മകൾ പറഞ്ഞത്. മകൾ മാത്രമല്ല, മകനും അത് തന്നെയാണ് പറഞ്ഞത്. അമ്മ രണ്ടാമത് വിവാഹം കഴിക്കുന്നതിൽ ഈ പ്രായത്തിൽ ചിലപ്പോൾ മക്കൾക്ക് എതിർപ്പുണ്ടായിരിക്കാം. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരൊക്കെ എന്ത് പറയുമെന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കുന്നവരായിരിക്കാം ഭൂരിഭാഗം കുട്ടികളും. പക്ഷെ അതൊന്നുമല്ല സത്യം. ഇവിടെ തൻ്റെ അമ്മയ്ക്ക് നല്ലൊരാളെ കിട്ടുമെന്നും തനിക്ക് നല്ലൊരു അച്ഛനെ കിട്ടുമെന്നുള്ള സന്തോഷത്തിലാണ് ദിവ്യയുടെ രണ്ട് മക്കളും. വളരെ പക്വതയോടെ തന്നെ മാധ്യമങ്ങളെ കണ്ട് വിവാഹ ദിവസം തന്നെ അവർ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വിവാഹം കൂടിയായിരുന്നു ദിവ്യയുടെയും ക്രിസിൻ്റെതെന്നും പറയാൻ പറ്റുന്നത്. ഇന്ന് ദിവ്യയുടെ മകളുടെ ഈ വിശേഷം കാര്യം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ ആശംസകൾ അറിയിച്ചെത്തിക്കാനും പറ്റി. ദിവ്യയുടെ മകൾ എന്ന് പറഞ്ഞാൽ ദിവ്യയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തി എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.